ചരിത്രത്തിലേക്കുള്ള യാത്ര പലപ്പോഴും അതേറെ കൗതുകം നിറഞ്ഞതും വ്യത്യസ്തവുമാകാറുണ്ട്. ഈസ്റ്റ് കോഡൂരിലെ ഈ ചരിത്രത്തിനും ഏറെ കൗതുകമുണ്ട്. റബ്ബർ മരങ്ങളുടെ തണൽ പരന്ന വഴി, വിശാലമായ പറമ്പിലൂടെ നടന്ന് ഒരു കൈത്തോടിൻ്റെ കുഞ്ഞു പാലവും കടന്നാൽ നമ്മൾ കൗതുകവും ചരിത്രവും സമ്മേളിക്കുന്ന ഈ കാഴ്ചയിലേക്കെത്തും. നൂറ്റാണ്ടുകളുടെ ഓർമ്മകൾക്ക് കാവൽ നിൽക്കുന്ന ഈ പടിപ്പുരയും കടന്ന് പത്തായപ്പുര, അതും പിന്നിട്ടാൽ നാം തേടിപ്പോകുന്ന കുളമ്പിൽ തറവാടിലെത്തും. നാട്ടോലി ചാനൽ ഇന്ന് അന്വേഷിക്കുന്നത് കുളമ്പിൽ തറവാടിൻ്റെ ആ ചരിത്രമാണ്. 18-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ കൃഷിക്കനുയോജ്യമായ മണ്ണ് തേടിയൊരു യാത്ര. കോട്ടക്കൽ ക്ലാരിയിലെ പരുത്തിക്കുന്നൻ മമ്മദ് കാക്കയുടെ മക്കൾ അവരുടെ ആ യാത്ര അവസാനിപ്പിച്ചത് ഇഞ്ചി കൃഷിക്ക് ഏറെ അനുയോജ്യമായ ഈ മണ്ണിലായിരുന്നു. വലിയ സമ്പന്നനായിരുന്ന മമ്മദിൻ്റെ മൂത്ത മകൻ പോക്കർ ഇവിടെയുള്ള കുളമ്പിൽ തറവാട് വിലക്ക് വാങ്ങി താമസവും തുടങ്ങി. സഹോദരങ്ങളായ രായിൻ, ചേക്കു എന്നിവർ ചെമ്മൺകടവിലും താമസമാക്കി. കാലങ്ങൾക്ക് ശേഷം പോക്കറിൻ്റെ മക്കളായ അഹമ്മദ് കുട്ടിയുടെയും ശേഷം കുഞ്ഞലവിയുടെയും കൈവശത്തിലായി കുളമ്പിൽ തറവാട്. കുഞ്ഞലവി ഹാജി പിന്നെയും തൻ്റെ യാത്രയും അതോടൊപ്പം സേവനവും തുടർന്നു. മഞ്ഞ് പെയ്യുന്ന വയനാടൻ മലമടക്കുകളിൽ തേയിലത്തോട്ടത്തിൽ കോൺട്രാക്ടറായി. അക്കാലത്ത് നിരവധി പേർക്കവിടെ തൊഴിലവസരങ്ങൾ നൽകുന്നതിലും കുഞ്ഞലവി ഹാജി വ്യാപൃതനായി. ബ്രിട്ടീഷ് അടിമത്തത്തിനെതിരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കത്തിയാളുന്ന സമയം കുഞ്ഞലവി ഹാജി പിറന്ന നാടിൻ്റെ വിമോചനത്തിനു വേണ്ടിയുള്ള സമരത്തിൽ ആകൃഷ്ടനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് സജീവ പ്രവർത്തനമാരംഭിച്ചു. കുഞ്ഞലവി ഹാജി തൻ്റെ സാമ്പത്തിക ശേഷി നല്ല നിലയിൽ ചെലവഴിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തി. നാട്ടിലും മറ്റും പള്ളികൾ നിർമ്മിക്കുകയും തൻ്റെ കൃഷിയിടങ്ങളിൽ നിരവധി പേർക്ക് തൊഴിൽ നൽകുകയും ചെയ്തു. കൊയ്ത്ത് സമയത്ത് നെല്ല് സംഭരിക്കുവാനും തൊഴിലാളികൾക്കും ദൂരദിക്കുകളിൽ നിന്ന് വരുന്നവർക്കും താമസിക്കുവാനുമാണ് പത്തായപ്പുര അക്കാലത്ത് നിർമ്മിച്ചത്. ഇതെല്ലാം ഇന്നും സംരക്ഷിക്കുന്നത് റഫീഖ് മാഷാണ്. പോയ കാലത്തെ വീട്ടുപകരണങ്ങൾ, പൈതൃക വസ്തുക്കൾ, കാർഷിക ഉപകരണങ്ങൾ എല്ലാം ഇന്നും പത്തായപ്പുരയോടൊപ്പം സൂക്ഷിക്കുന്നുണ്ട്. വരും തലമുറക്ക് ഈ ചരിത്രത്തെ അറിയാനും അറിയിക്കാനുമുള്ള ദൗത്യത്തിലാണ് ചരിത്രത്തെ ഏറെ സ്നേഹിക്കുന്ന റഫീഖ് മാസ്റ്റർ.
ഈ ഫാന് ഉഷാറിന കമ്പനീൻ്റെ ആദ്യ മോഡലാണിത്. ഇത് ഏകദേശം ഒരു 70 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇതിന്റെ ബാക്ക് ഇതില്ലേ, ഈ തരത്തിലുള്ള ഒരു നല്ല വെയിറ്റുമാണ് ഇത് സാധനം. കമ്പനിയാണല്ലോ ഇപ്പോൾ പിന്നെ ഇത് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ മുമ്പ് ഷക്കോഷ, ഈ സൈക്കോ ഫൈവിന്റെ മുമ്പത്തെ ഒരു പേരാണ് ഷക്കോഷ. ഷക്കോഷ കമ്പനിയാണ് സൈക്കോ ഫൈവായി മാറുന്നത്. ഖജാന, ഖജാന. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് തയ്യൽ മെഷീന്, സ്റ്റിച്ച് തുന്നൽ മെഷീന് ഇലക്ട്രിക്കലിന്റെ ആദ്യം ലോകത്തിലിറക്കിയത് ഈ കമ്പനിയാണ്, ഈ എൽന എന്ന് പറയുന്ന കമ്പനിയാണ്. 1940 അവരുടെ ആദ്യത്തെ മോഡൽ സാധനമാണിത്. പഴയ കാലത്ത് ഇന്നത്തെ മാതിരി അറ്റാച്ച്ഡ് ബാത്റൂമൊന്നും ഇല്ലല്ലോ. അപ്പോൾ രോഗികളാകുന്ന ആളുകൾക്ക് രാത്രിയിൽ മലമൂത്ര വിസർജനം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അന്നത്തെ കാലത്തുള്ളൊരു പാത്രമാണിത്. ഇതിന് കയറ്റി എന്നാണ് പറയുക. ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനീൻ്റെ കാലത്ത് ഒരു മരുന്നിൻ്റെ 1800 ഉണ്ടാവും ഡേറ്റ് നോക്കണേ. ഈ കാലത്ത് ഈ നാഴി, എടങ്ങാഴി, പിന്നെ അരനാഴി, അങ്ങനെയുള്ള പല നാഴി കണക്കുകളുണ്ട്. അതിൽ പറ പോലുള്ള ഇത് എടങ്ങാഴി എന്ന് പറയും. ഇത് ഇവിടെ ലക്ഷദ്വീപിലാണത് കാണാൻ. പഴയ കാലത്തെ ആളുകൾ ഇന്ന് നമ്മൾ പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിക്കുമല്ലോ, അതേപോലെ തന്നെ ഇതിലാണ് പൂച്ചെണ്ട് വെക്കുക. അങ്ങനെ സ്വീകരിച്ചിരുന്ന ഒരു പാത്രമാണ്. ആ പാത്രത്തിലാണ് പൂച്ചെണ്ട് വെച്ചിട്ട് സ്വീകരിക്കുക. ഇത് പഴങ്ങൾ, ഫ്രൂട്ട്സ്, ഒരു പിന്നെ പരിപാടികൾക്കൊക്കെ, സൽക്കാരം പരിപാടികൾക്കൊക്കെ ഫ്രൂട്ട്സ് കൊണ്ട് വെക്കുക ഈ പാത്രത്തിലാണ്. അതേപോലെ തന്നെ പൂക്കൾ കൊണ്ടുപോകും ഇതിൽ. അങ്ങനെ രണ്ടായിട്ട് ഉപയോഗിക്കും ഈ സാധനം. പഴയ കാലത്ത് ഈ പിന്നെ സ്ത്രീകളെ പ്രസവിച്ച് കഴിഞ്ഞാൽ അവർക്ക് വെന്ത വെളിച്ചെണ്ണ കൊടുക്കും. വെന്ത വെളിച്ചെണ്ണ അത് ശരീരപുഷ്ടിക്ക് വേണ്ടിയിട്ട് കൊടുക്കും. അത് ഇത്തരം കിണ്ടികളിലാണ് കൊടുക്കുക. ഒരു കിണ്ടി രണ്ട് കിണ്ടിയൊക്കെയാണ് കുടിക്കുക. അങ്ങനെ കൊടുത്തിരുന്ന കിണ്ടികളാണിത്. പറയേണ്ടത് മരണാനന്തര ചടങ്ങുകളൊക്കെ ഉണ്ടാവും, ഏത് ദിക്കറ് പരിപാടികളൊക്കെ. അപ്പൊ അന്ന് ഭക്ഷണത്തിന് വളരെ വിഷമമുള്ള കാലഘട്ടമല്ലേ. അപ്പൊ ഇതിന് ഓരോ തവി ഭക്ഷണമാണ് കൊടുക്കുക ഓരോരുത്തർക്ക്. അതിൻ്റെ ഒരു കണക്കാണ് ആ കണക്ക്. കാലത്തെ ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ചെല്ലപ്പെട്ടി എന്ന് പറയും. ഇത് ഒരു കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഒറ്റ കരിങ്കല്ലാണ്. അതിൽ കൊത്തിയെടുത്ത കൽച്ചട്ടി, ഒരു കരിങ്കല്ലിൽ കുഴിയാക്കിയിട്ട് എടുത്തിട്ട് ഇത് പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന, നന്ന പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രമാണ്. കുക വരുത്തിയിരുന്ന, ഇപ്പൊ കുക പിന്നെ മില്ലുകളിൽ തന്നെ അതിനെ ശരിയാക്കി കൊടുക്കും. പഴയ കാലത്ത് ഇതിൽ വെച്ചിട്ട് വരുത്തുക ചെയ്യുക കുക.
കരണ്ടി എന്ന് പറയും. പിന്നെ മോട്ടറും പൈപ്പൊന്നും ഇല്ലാത്ത കാലത്ത് കയറ് ഒക്കെ ഊരിക്കാണ്ട് കിണറ്റിക്ക് ചാടിക്കഴിഞ്ഞാൽ ഇത് വെച്ചിട്ടാണ് എടുക്കുക. അന്ന് ഉപയോഗിച്ചിരുന്ന പാതാളക്കരണ്ടി. പിന്നെ പിച്ചളേൻ്റെ പ്ലേറ്റ്, പിന്നെ അലൂമിനിയം ഇതൊക്കെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ പ്ലേറ്റുകൾ കാലം കണ്ടില്ലേ, പ്രത്യേക ഒരുപാട് വർഷം പഴക്കമുള്ള കാലമാണിത്. മോഡലിന് തന്നെ കുറേ മുമ്പുള്ള പഴയ മോഡലാണ് ഫോണ്. പിച്ചളൻ്റെ കോപ്പയാണ് പഴയ കാലത്ത് ഇങ്ങനെ കുടിക്കാൻ. അതിപ്പോൾ ഒരു പാട്ട കുടിച്ചാൽ തന്നെ ഉണ്ടാവും ഒരു ദിവസത്തിന് അത്രയും തോനെ സാധനം കൊള്ളും ഇതിൽ. തിണ്ണയിൽ കൊലായിൽ തിണ്ണമ്മൽ വിരിക്കുന്ന അതിന് സൈസുള്ള പായകളാണ് അന്ന് ഉപയോഗിച്ചിരുന്ന. തിണ്ണമ്മൽ കൊലായിൽ കയറി വരുന്നോട്ട് തിണ്ടുമ്മൽ ഇട്ട് കൊടുത്തിരുന്ന പായകളാണ്.
വീഡിയോ ആണോ?
ഇത് ദക്ഷിണേന്ത്യയിലെ അതിപുരാതനമായ നാണയങ്ങൾ. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ നമ്മുടെ ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും പുരാണ നാണയങ്ങളാണത്. വിദേശ നാണയങ്ങൾ, നമ്മളെ എല്ലാ ഒരുവിധം വിദേശ നാണയങ്ങൾ ഉണ്ട്. അമേരിക്ക, അതേമാതിരി തന്നെ ചൈന, അതേമാതിരി യൂറോപ്പ്, അതേമാതിരി പിന്നെ നമ്മളെ അറബ് കൺട്രീസ്, എല്ലാവിധ രാഷ്ട്രങ്ങളിലും എല്ലാ രാജ്യങ്ങളിലെയും സ്റ്റാമ്പിൻ്റെ ഏകദേശം കളക്ഷനൊക്കെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ നമ്മളെ പരമ്പര എങ്ങനെ കടന്നു വന്നതെന്നുള്ളത്.
പോയ കാലം ബാക്കി വെച്ചതിനെ നിധി പോലെ കാത്തു സൂക്ഷിക്കുക, മനോഹരമായി അതിനെ സംരക്ഷിക്കുക. അത്ഭുതപ്പെടുത്തുന്ന ഈ കാഴ്ചയിൽ നിന്നും നാട്ടൊലി ചാനൽ യാത്ര പറയുകയാണ്.